അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കലാകാരന്മാരുടെ മാർച്ചും ധർണയും പതിനഞ്ചിന്. രാത്രി പത്ത് മണിക്ക് ശേഷം ഉച്ചഭാഷിണി ഉപയോഗിക്കുവാൻ പാടില്ല എന്ന ഉത്തരവ് പിൻവലിക്കുക, അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് ക്ഷേമനിധിയിൽ അംഗമാകുവാൻ ഒരവസരം കൂടി നൽകുക, ക്ഷേമ പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, സംഗീത നാടക അക്കാദമി നൽകുന്ന പെൻഷൻ തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി malappuram ജില്ലാ കമ്മിറ്റി സവാക് പതിനഞ്ചിന് ബുധനാഴ്ച കാലത്ത് പത്തേ മുപ്പതിന് കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് തിരൂർ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു.
പിന്നിട്ട ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ സമര സംഘടനയായി പ്രവർത്തിക്കുകയാണ് Stage Artist and Workers Association of Kerala സവാക്ക്. സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമരപരിപാടിയിലാണ് ഇപ്പോൾ സവാക്ക്. ആലപ്പുഴ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘടന ആഹ്വാനം ചെയ്ത സമരപരിപാടി പിന്നിട്ട് രണ്ട് മാസമായി തുടരുകയാണ്. ഒരുപാട് സമരപരിപാടികൾ നടത്തിയിട്ടാണ് നമ്മുടെ ഈ ക്ഷേമനിധി എന്ന സംവിധാനം തന്നെ നിലവിൽ വരികയും അത് നിലനിർത്തുകയും കാലാനുസൃതമായി അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ സമരങ്ങളാണ് സവാക്ക് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. മുപ്പത്തിയേഴ് ഇനം കലകളിൽ ഏർപ്പെട്ട് ഉപജീവനം നയിക്കുന്നവർക്ക് വേണ്ടിയാണ് സവാക്ക് നിലകൊള്ളുന്നത്. രണ്ട് മാസമായി നടന്നു വരുന്ന സമരം പ്രധാനമായും ഇന്ന് പുതിയ നിയമപ്രകാരം രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് പെർമിഷൻ അനുവദിക്കേണ്ട എന്ന ഉത്തരവ് പിൻവലിച്ച് സർക്കാർ അതിൽ കാര്യമായി ഇടപെടണം ഒന്നാണ്. രണ്ടാമത്, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിൽ അംഗത്വം ലഭിക്കുന്നതിന് അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാരുടെ അപേക്ഷ, അറുപത് കഴിഞ്ഞ കലാകാരന്മാർ അപേക്ഷ സമർപ്പിക്കാനിരിക്കെ അതിന് ഒരവസരം കൂടി നൽകണമെന്നാണ് സവാക്ക് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം സംഗീത നാടക അക്കാദമി വളരെ ചെറിയൊരു തുകയാണ് ക്ഷേമ പെൻഷനായി നൽകിക്കൊണ്ടിരിക്കുന്നത്, അത് വർദ്ധിപ്പിക്കണം. അതേ പ്രവർത്തക സമിതി ബോർഡ് നൽകുന്ന ക്ഷേമ പെൻഷനും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായിട്ട് സവാക്ക് സമരം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് malappuram ജില്ലാ കമ്മിറ്റി തിരൂരിൽ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച കാലത്ത് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്.
നമ്മളുടെ ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാ കലാകാരന്മാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് നമുക്ക് സംഗീത പരിപാടി നടത്തിക്കൊണ്ട് തന്നെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങി നമുക്ക് കലാകാരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുന്നോട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുക.
സവാക്കിൻ്റെ പ്രധാന ലക്ഷ്യം കലാകാരന്മാർക്ക് അവശത അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടി, അറുപത് കഴിഞ്ഞവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ സവാക്ക് എന്നത്. അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ധാരാളം കലാകാരന്മാർക്ക് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വർദ്ധിപ്പിക്കാനും മറ്റു പല ആവശ്യങ്ങളും വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ധർണയും പ്രകടനമൊക്കെ നടത്താൻ എല്ലാ ജില്ലകളിൽ നിന്നും ഓരോ ദിവസം നിശ്ചയിച്ചിങ്ങനെ പ്രകടനം ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റന്നാൾ ബുധനാഴ്ച സിവിൽ സ്റ്റേഷൻ മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ കൗതുകകരമായൊരു സംഗതിയായിരിക്കും. കാരണം സാധാരണ പ്രകടനം മാതിരിയായിരിക്കും, മുദ്രാവാക്യങ്ങളൊന്നുമല്ല, നാദസ്വരങ്ങളും ബാൻഡും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു പരിപാടിയായിരിക്കും. ഗാനമേള നടത്തിക്കൊണ്ടാണ് ധർണയും മറ്റും നമ്മൾ സിവിൽ സ്റ്റേഷൻ മുമ്പിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും അത് വീക്ഷിക്കുക.
വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ തൃക്കണ്ടിയൂർ ലളിത കലാസമിതി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന മാർച്ചിനു ശേഷം സംഗീത പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് തിരൂർ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടക്കുന്ന ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശൻ വർണ്ണം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ടി സുബൈർ, ജില്ലാ ഭാരവാഹികൾ സെൽറ്റി തിരൂർ ഫിറോസ് ബാബു, തൃക്കുളം കൃഷ്ണൻകുട്ടി, കെ പി കുട്ടി വാക്കാട്, ബഷീർ പുത്തൻവീട്ടിൽ, ടി പി ചന്തുമാസ്റ്റർ തുടങ്ങി കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രസംഗിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ malappuram ജില്ലാ ഭാരവാഹികളായ working president Badaruddin P T, രക്ഷാധികാരി ഈശ്വർ Tirur, secretary Ashokan Vayyattu, vice president Naran Chembai, joint സെക്രട്ടറിമാരായ മണികണ്ഠൻ ഇടമന, മുഹമ്മദ് ഹനീഫ, സംസ്ഥാന കമ്മിറ്റി അംഗം മണി കൈമലശ്ശേരി എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.